നമസ്കാരം. അഞ്ജു പാർവതി പ്രഭീഷിന്റെ ഒരു facebook പോസ്റ്റ് പരിശോധിക്കാം. ഇഷ്ടം, വിശ്വാസം, ഭക്തി എന്നത് ഏത് ദൈവത്തോടും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആവാം. അതിൽ തെറ്റില്ല, ചോദ്യം ചെയ്യാനും പാടില്ല. എന്നാൽ ആ ഭക്തി എടുത്ത് നന്നായി മാർക്കറ്റ് ചെയ്ത് ബിസിനസ് ആക്കുമ്പോൾ സൂക്ഷിക്കുക, അത് ഭക്തിയല്ല, ഒന്നാന്തരം ഉഡായിപ്പ് മാത്രമാണ്. ആ ബിസിനസ് മൈൻഡ് സെറ്റിനെ ഭക്തിയായി കാണുന്ന മണ്ടത്തരത്തെ സ്വയം തിരിച്ചറിയുക, മാറി നടക്കുക. നിലവിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഭക്തിയാണെന്ന് തോന്നുന്നു കൃഷ്ണഭക്തി. ഗുരുവായൂർ കണ്ണനെ വെച്ച് അസലായി ഭക്തി മാർക്കറ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നവർ ഭഗവാന്റെ ഭക്തരാണെന്ന് ഞാൻ കരുതുന്നില്ല. ഭക്തി എന്നത് നിസ്വാർത്ഥമായ ഒന്നാണ്. അവിടെ വിലപേശലോ പ്രതീക്ഷയോ ഇല്ല. സർവതും ഭഗവാനിൽ അർപ്പിക്കുന്ന ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണത്. ആ സമർപ്പണത്തിന് ഉപകാരമായി എനിക്ക് അത് നൽകൂ എന്നത് ഭക്തിയല്ല, വിലപേശലാണ്. പലപ്പോഴും അടുത്ത സൗഹൃദങ്ങളിലുള്ളവർ പോലും അത് കേവലം ഒരു മാർക്കറ്റിംഗ് ഭക്തിയാണെന്ന് തിരിച്ചറിയാതെ വൻ മൈലേജ് കൊടുക്കുന്നത് കണ്ടപ്പോൾ നിസ്സംഗതയോടെ തന്നെ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നേ ദിവസം വരെ അത്തരം ഭക്തിയുടെ ഹോൾസെയിൽ വിപണനത്തെ പ്രതി പുകഴ്ത്തുകയും പോസ്റ്റ് ഇട്ടിട്ടില്ല, ഇകഴ്ത്തിയും പറഞ്ഞിട്ടില്ല. പുകഴ്ത്താൻ തോന്നാത്തത് ആ ചിത്രങ്ങളിൽ ജീവനും ഓജസ്സും ഒന്നും ഒരു ഭഗവാനും ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഒപ്പം ഈശ്വരനാൽ കിട്ടിയ ഒരു കലയെ അഥവാ സിദ്ധിയെ ഒരേ ഒരു ഭഗവാന്റെ മുഖം വച്ച് ഒരേ ഒരു ക്ഷേത്ര സന്നിധിയിൽ മാർക്കറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ്. കണ്ണനോടുള്ള ഇഷ്ടത്തെ ഭക്തിയായി ടാഗ് ചെയ്ത് എന്നാൽ പ്രവൃത്തിയിൽ അത് പ്രതിഫലിപ്പിക്കാൻ കൂട്ടാക്കാതെ സോഷ്യൽ മീഡിയ വഴി പ്രൊമോട്ട് ചെയ്യുന്ന രീതിയോടുള്ള വിയോജിപ്പ് കൊണ്ട്. ഇനി ഇവരുടെ കണ്ണനോടുള്ള ഇഷ്ടത്തെ ഇകഴ്ത്തി പറയാതിരിക്കാനും കാരണമുണ്ട്. ഇന്നേ വരെ ക്ഷേത്ര ആചാരങ്ങൾക്ക് എതിരായിട്ടോ ഉണ്ണിക്കണ്ണനെതിരായിട്ടോ അവരൊന്നും പ്രവർത്തിച്ചിട്ടില്ല. ഒപ്പം രാജ്യദ്രോഹപരമായ യാതൊന്നും ചെയ്തിട്ടും അവർ വരുമാനം കണ്ടെത്തിയിട്ടുമില്ല. കുചേല പത്നിക്ക് കുചേലനെ ദ്വാരകയിലേക്ക് അയക്കുന്നതിന് ഒരു കാരണമുണ്ടായിരുന്നു. അത് സകാമസ്നേഹം അഥവാ ആഗ്രഹത്തോടെയുള്ള ഒരു തരം ഭഗവത് സ്നേഹമായിരുന്നു. എന്നാൽ കുചേലനെ ഭഗവാൻ ഉണ്ടായിരുന്നത് നിഷ്കാമ ഭക്തിയും. അതുകൊണ്ടാണല്ലോ ഭഗവാനെ കണ്ടപ്പോൾ താൻ വന്ന കാര്യം പോലും അദ്ദേഹം മറന്നുപോയത്. കുചേല പത്നിക്കുണ്ടായിരുന്ന തരം സ്വാർത്ഥ നിറഞ്ഞ പോലെയുള്ള ഭഗവാനെ സ്നേഹം തന്നെയാണ് ഇതും. എല്ലാം അറിയുന്ന മായക്കണ്ണന് മുന്നിൽ ഒരാൾക്ക് ഇത്രമേലൊന്നും കാണിക്കുവാനുള്ള ധൈര്യമുണ്ടാവില്ല. ഈ ആർഷഭാരതത്തിൽ ആർക്ക് വേണമെങ്കിലും ഏത് മതത്തെയും സ്വീകരിക്കാനും നിരാകരിക്കാനും അധികാരമുണ്ട്. അതേപോലെ ഒരു മതത്തിലെ വിശ്വാസത്തെയോ മൂർത്തിയെയോ ഒക്കെ ഇഷ്ടപ്പെടാനും. അങ്ങനെ അന്യമതത്തിലുള്ള ഒരാൾ ഹൈന്ദവ മൂർത്തിയെ ഇഷ്ടപ്പെടുമ്പോൾ അതിഷ്ടമാണോ അതോ ഭക്തിയാണോ എന്ന് നമ്മൾ തിരിച്ചറിയുക. ഹിന്ദു മൂർത്തിയോട് തീവ്രമായ ഭക്തിയുള്ള സെമിറ്റിക് മതത്തിൽ ഉൾപ്പെട്ട ഒരാൾക്കൊരിക്കലും സ്വന്തം മതത്തിന്റെ സ്വത്വത്തിനുള്ളിൽ നിന്ന് ഒരു ഹിന്ദു മൂർത്തിയെ ആരാധിക്കുവാൻ കഴിയില്ല, ആചാരങ്ങൾ പാലിക്കുവാനും സാധിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് അവർ ആ മതത്തിൽ നിന്നും മാറി പൂർണ്ണമായും സനാതനധർമ്മ വിശ്വാസിയായി മാറുന്നത്. ഉദാഹരണത്തിന് ലക്ഷ്മിപ്രിയ. പേരിലും കർമ്മത്തിലുമൊക്കെ അടിമുടി ഹിന്ദുവായി തീർന്ന ലക്ഷ്മിപ്രിയയെ പോലുള്ളവർ കൺമുന്നിലുള്ളപ്പോൾ നല്ലതേത് പൊട്ടയേത് എന്ന് കൃത്യമായി തിരിച്ചറിയാൻ പറ്റും. സനാതനധർമ്മ വിശ്വാസിയായ എനിക്ക് ജീസസിനോട് മാതാവിനോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവുമാണ്. എന്നാൽ കറകളഞ്ഞ ഭക്തിയാണെന്ന് പറയാനും പറ്റില്ല. ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. കാരണം ഇഷ്ടവും ഭക്തിയും രണ്ടും രണ്ടാണ്. പക്ഷെ വീടിനടുത്തുള്ള കപ്പേളയിൽ പോയി വൈകുന്നേരം ഇരിക്കാനും മെഴുകുതിരി കത്തിക്കാനും ഇഷ്ടമുള്ളത് എന്തോ ഒരു തരം പോസിറ്റീവ് വൈബ് കിട്ടുന്നത് കൊണ്ടാണ്. ഇതേപോലെ ഒന്നാണ് ആറ്റിങ്ങൽ പോകുന്ന റോഡിലുള്ള കടുവാപ്പള്ളി മസ്ജിദ്, എൻ എച്ച് പോകുന്ന റോഡിലുള്ള ഒരു മസ്ജിദ്. എന്തെങ്കിലും കാണിക്കയിട്ട് പോകുന്നത് ഭക്തിയുള്ളത് കൊണ്ടല്ല, മറിച്ച് ഒരു ആരാധനാലയം വഴി പോകുമ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നുന്നു, ചെയ്യുന്നു, അത്രമാത്രം. ഇങ്ങനെയൊക്കെ തന്നെയാണ് പലർക്കും എന്ന് തോന്നുന്നു. ഭക്തിയെ ഒൻപത് വിധത്തിൽ കീർത്തനം ചെയ്യുന്നതാണ് നവവിധ ഭക്തി. ശ്രവണം, കീർത്തനം, തദ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മാ നിവേദനം എന്നിവയാണവ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിവയിലൂടെ ഭക്തർ വിവിധ അനുഭൂതികളെ സ്വായത്തമാക്കുന്നു. നവവിധ ഭക്തി പോയിട്ട് ഇഷ്ടമൂർത്തിയോട് ഏകവിധ ഭക്തി പോലും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാത്ത ഇഷ്ടത്തെ ഭക്തിയായി മാർക്കറ്റ് ചെയ്തത് അവരുടെ കഴിവ്. പക്ഷേ ആ മാർക്കറ്റിംഗ് തിരിച്ചറിയാതെ അവരെ കണ്ണന്റെ ഏറ്റവും വലിയ ഭക്ത, ഒരുപക്ഷെ മഞ്ജുളയേക്കാളും വലുത് എന്ന രീതിയിൽ ആഘോഷിച്ചത് ആരെന്ന് ഓരോരുത്തരും സ്വയം ചോദിക്കുക. ആ മണ്ടത്തരത്തെ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കുക. അവരെ അവരുടെ പാട്ടിന് വിടുക. അല്ലാതെ തലയിൽ വെച്ച് കയറ്റിയിട്ട് പരമഭക്തരായ സാധാരണ മനുഷ്യർക്ക് കിട്ടാത്ത പ്രിവിലേജ്, ക്ഷേത്രതന്ത്രിയെ നേരിൽ കാണാനും മറ്റൊക്കെയുള്ളത് ഒക്കെയും കൽപ്പിച്ചു നൽകിയിട്ട് പിന്നീട് താഴെ എടുത്തെറിയുന്ന രീതിയോട് ഒട്ടും യോജിപ്പില്ല. ഗുരുവായൂർ കണ്ണനോടുള്ള സ്നേഹം ഉള്ളതുകൊണ്ട് അവർക്ക് കിട്ടേണ്ട പേരും പെരുമയും കിട്ടിക്കഴിഞ്ഞു. ആ നിലയ്ക്ക് ഇനി സിദ്ധിയായി കിട്ടിയ കല കൊണ്ട് ഭക്തിയെ മാർക്കറ്റ് ചെയ്യാതെ അവർ ജീവിക്കട്ടെ. ഭക്തിയെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു എന്ന് കണ്ടാൽ, വീണ്ടും ഗുരുവായൂർ കണ്ണനെ ബിസിനസ് പ്രൊഡക്റ്റ് ആക്കുന്നു എന്ന് കണ്ടാൽ വഴിമാറി നടക്കാൻ പഠിക്കുക ഓരോ സനാതനധർമ്മ വിശ്വാസിയും. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.